ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടിൽ ഓടി നടക്കുന്ന ബി ജെ പിക്ക് വൻ തിരിച്ചടിയായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. കർണാടകയിൽ മുൻ മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായിരുന്ന ബി എസ് യെദ്യൂരപ്പയ്ക്കെതിരെയുള്ള പോക്സോ കേസാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ കർണാടകയിൽ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് പതിവ് പോലെ ചുക്കാൻ പിടിക്കുന്നത് യെദ്യൂരപ്പയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ പോക്സോ കേസ് വന്നതോടെ കർണാടകയിലും വൻ തിരിച്ചടിയായിരിക്കുകയാണ്. കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതോടെ ബി ജെ പി പ്രതിരോധത്തിലാണ്. എന്തായാലും ഒരു നാട് നന്നാക്കേണ്ട മുഖ്യമന്ത്രി തന്റെ ചെറുമകളുടെ പ്രായമുള്ള കുട്ടിയോട് കാണിച്ചത് മൃഗീയപരമായ ക്രൂരതയാണെന്ന് പറയാതെ വയ്യ. സഹായം അഭ്യർത്ഥിച്ച് അമ്മയ്ക്കൊപ്പം എത്തിയ പതിനേഴുകാരിയോട് മോശമായി പെരുമാറിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ യെദ്യൂരപ്പയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പോക്സോ വകുപ്പ് ചുമത്തി രജിസ്റ്റർ ചെയ്യപ്പെട്ടതിനാൽ അറസ്റ്റ് ഭീഷണിയുമുണ്ട്. ഫെബ്രുവരി രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അമ്മയോടൊപ്പം യെദ്യൂരപ്പയുടെ വീട്ടിലെത്തിയ പെൺകുട്ടിയോട് അശ്ലീല ചുവയോടെ സംസാരിച്ചുവെന്നാണ് പരാതിയിലുള്ളത്. പെൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമാണ് പോക്സോ വകുപ്പ് ചുമത്തി കേസെടുത്തിരിക്കുന്നത്. എന്നാൽ യെദ്യൂരപ്പ ആരോപണങ്ങൾ നിഷേധിച്ച് രംഗത്തെത്തുകയും ചെയ്തു. അവ അടിസ്ഥാനരഹിതമാണെന്ന് വിശേഷിപ്പിച്ചാണ് രംഗത്തെത്തിയത്. എന്നാൽ വിഷയം പോലീസ് കമ്മീഷണർക്ക് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇതിനെ ചൊല്ലി വൻ പ്രതിഷേധമാണ് കർണാടകയിൽ ഉടലെടുക്കുന്നത്. എന്നാൽ മുൻ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന പരാതിയായതിനാൽ എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷം തുടർ നടപടി മതിയെന്ന് പോലീസിനോട് നിർദ്ദേശിച്ചതായി കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പ്രതികരിച്ചിട്ടുണ്ട്. ടൈപ്പ് ചെയ്ത പരാതിയാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ പരാതിക്കാരി മാനസിക പ്രശ്നങ്ങളുള്ളയാളാണോ എന്നും ചിലർ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച ശേഷമാകും നടപടിയെന്നും ജി പരമേശ്വര പറഞ്ഞു. എന്നാൽ യെദ്യൂരപ്പയ്ക്കെതിരെ വൻ പ്രതിഷേധമാണ് കർണാടകയിൽ നടക്കുന്നത്. എന്നാൽ ബി ജെ പിക്ക് ഇനി കർണാടകയിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഈ പോക്സോ കേസ് കുത്തിപ്പൊക്കുന്നതിന് മുന്നേ തന്നെ യെദ്യൂരപ്പയ്ക്ക് മറ്റൊരു തിരിച്ചടിയുണ്ടായിരുന്നു. നിലവിൽ കർണാടകയിൽ ബി ജെ പി കലഹം തുടരുന്ന സാഹചര്യമാണ് ഉള്ളത്. മുൻ ഉപമുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ കെ എസ് ഈശ്വരപ്പയുടെ മകൻ കന്ദേശ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വരുന്ന വാർത്തയും ബി ജെ പിയെ മൊത്തം തളർത്തിയിരുന്നു. ബി ജെ പിക്ക് രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലും ഇടം പിടിക്കാതെ വന്നതോടെയാണ് ഈ ഒരു വിമത നീക്കവും നടന്നത്. ഹവേരി ലോക്സഭാ സീറ്റ് കന്ദേശിന് നൽകാമെന്ന് മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ചതിക്കപ്പെട്ടെന്നാണ് ഈശ്വരപ്പ പറഞ്ഞത്. മാത്രമല്ല, തന്റെ മകൻ കന്ദേശ് മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുമെന്നും യെദ്യൂരപ്പ പറഞ്ഞതായും ഈശ്വരപ്പ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം മാറിയ സാഹചര്യമാണ്. നിലവിൽ ഹവേരി ലോക്സഭാ സീറ്റിൽ കർണാടക മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. യെദ്യൂരപ്പ തങ്ങളോട് അനീതി കാട്ടിയെന്നാണ് പൊതുവികാരമെന്ന് ഈശ്വരപ്പ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഏഴിൽ ഏഴ് ദിവസം കർണാടക മുഖ്യമന്ത്രിയായി ബി എസ് യെദ്യൂരപ്പ സേവനമനുഷ്ഠിച്ചു. തുടർന്ന് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയും തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ വരെയും യെദ്യൂരപ്പ കർണാടക മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. എന്തായാലും ബി ജെ പിയിൽ തന്നെ ഈ ഒരു കലഹം നടക്കുമ്പോഴാണ് ഇപ്പോൾ യെദ്യൂരപ്പയ്ക്ക് തിരിച്ചടിയായി പോക്സോ കേസ് വാർത്തയും വന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ചൂടിൽ പൊള്ളുന്ന കർണാടകയിൽ ഇനി ബി ജെ പി വാഴുമോ വീഴുമോ എന്നുള്ള കാര്യം കണ്ടറിയാം.